ഞങ്ങൾ വെല്ലുവിളിച്ചിട്ട് മണിക്കൂർ എത്ര കഴിഞ്ഞു, ദിവസം എത്ര കഴിഞ്ഞടോ? നിങ്ങളെ കൂട്ടത്തിൽ ഒരാൺകുട്ടിയില്ലേ? നിങ്ങൾ കുറെ വായാടികൾ ഇറക്കിയിട്ടില്ലേ? എവിടെ? സോഷ്യൽ മീഡിയയിലേ. ആഹാ, നിങ്ങളിങ്ങനെ അങ്ങനെ അങ്ങനെ കിടന്നിങ്ങനെ പെരങ്ങല്ലേ? ഏതൊക്കെ രൂപത്തിലാ സൈബർ ഗുണ്ടകൾ ആറാട്ട് നടത്തുന്നത്? എന്തേ റൊറ്റെണ്ണത്തിന്റെയും തൊള്ള തുറക്കാൻ പറ്റുന്നില്ലേ? അണ്ണാക്കില് പിണ്ണാക്ക. Please wait, cool cool. നിങ്ങൾ എന്ത് ചെയ്യരുത്? പ്രഷർ അളകരുത്, ഹൈ പ്രഷർ ആകരുത്, ബുദ്ധിമുട്ടായി പോവും.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
Please wait, cool cool. നിങ്ങൾ എന്ത് ചെയ്യരുത്? പ്രഷർ അളകരുത്, ഹൈ പ്രഷർ ആകരുത്, ബുദ്ധിമുട്ടായി പോവും. ആണത്തമുള്ളവനാണെങ്കിൽ, തറവാട്ടിൽ പിറന്നവനാണെങ്കിൽ തയ്യാറാകണം. കൊണ്ടുവരും കാക്ക. എന്താ ഇങ്ങനെ ഞാഞ്ഞ പറഞ്ഞ് നടക്കുക? ഉളുപ്പില്ലേ നിങ്ങക്ക്? Please wait, cool cool. നിങ്ങൾ എന്ത് ചെയ്യരുത്? പ്രഷർ അളകരുത്, ഹൈ പ്രഷർ ആകരുത്, ബുദ്ധിമുട്ടായി പോവും.